പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ വേറൊന്നുമല്ല, ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു ന്യൂസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികൾ തമ്മിലടിച്ചു, അതിലൊരു വിദ്യാർത്ഥി മരിച്ചു. താമരശ്ശേരിയിൽ ഷഹബാസ് എന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. ഒരു ട്യൂഷൻ ക്ലാസ്സിൽ ഒരു ഫംഗ്ഷൻ നടക്കുന്നു. ആ ഫംഗ്ഷനിൽ നല്ല രീതിയിലുള്ളൊരു നല്ലൊരു ഫംഗ്ഷൻ നടക്കുന്നു. ആ ഫംഗ്ഷനിൽ ഒരു ഡാൻസ് പ്രോഗ്രാമിൻ്റെ ഇടയ്ക്ക് ഒരു പാട്ട് ഓഫാവുന്നു. ആ പാട്ട് ഓഫാവുന്ന ടൈമിൽ കുറച്ച് സംഘങ്ങൾ കൂവുന്നു. അതിൽ രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ രണ്ടായി തിരിഞ്ഞ് അതിലൊരു സംഘർഷം. അത് പിന്നെ പിന്നെ ഈ ഒരു ഇത്രയും വലിയൊരു ഇതിലോട്ട് പോയത്. അപ്പം അതിൽ തന്നെ ട്യൂഷൻ സെൻറ്ററിലെ അതിൻ്റെ ഓണർ തന്നെ പറയുന്നുണ്ട്, ഈ മരിച്ച കുട്ടി അതേ ദിവസം അവിടെ ഇല്ലായിരുന്നെന്നാണ് അവർ പറയുന്നത്. അതിന് പോലീസുകാർ അന്വേഷിച്ചോളും, മനസ്സിലായില്ലേ? പക്ഷെ ഇതിലൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് തന്നെ ഈ പിള്ളേരുടെ ഓരോ വാട്സപ്പ് ചാറ്റും, കൊല്ലാനൊരു ഗ്രൂപ്പ്, തല്ലാനൊരു ഗ്രൂപ്പ്, കൊന്നിട്ട് കൊലവിളി, കൊന്നിട്ടും മതിയായിട്ടില്ല, കൊന്നു കഴിഞ്ഞിട്ടും ആ പയ്യൻ മരിച്ചു കഴിഞ്ഞിട്ടും അതിനകത്ത് ഓരോന്നൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇത് പിള്ളേർ തന്നെ ആണോ? ഇവർക്കൊക്കെ എവിടെ നിന്ന് ഈ ധൈര്യം കിട്ടിയെന്ന് ആലോചിച്ച് പോകും നമ്മൾ. എന്ത് ധൈര്യമാണെന്നറിയോ ഇപ്പോഴത്തുള്ള പിള്ളേർക്ക്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ള കുട്ടികളെപ്പോഴും സ്കൂളിൽ വിടാൻ തന്നെ രക്ഷകർത്താക്കൾക്ക് ഇപ്പോൾ പേടിയായിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ള ഓരോ ഇപ്പം ഞാൻ പറയാം, ഒരു പതിനാറ് പതിനേഴ് ഒരു ഇരുപത്തൊന്നും പതിനാറ് വയസ്സിനുള്ള പതിനഞ്ച് പതിനാല് വയസ്സിനുള്ള പ്രായമുള്ള പിള്ളേരാണിപ്പോൾ. അവർക്കൊന്നും പറയാൻ പറ്റില്ല, ടീച്ചേഴ്സിന് പോലും പറയാൻ പറ്റില്ല. വെച്ചാൽ വടി ഉപേക്ഷിച്ചല്ലോ. സ്കൂളിൽ ടീച്ചേഴ്സിനാണെങ്കിലും പിള്ളേരെ ശാസിക്കാനോ തല്ലാനോ ഒന്നും പറ്റില്ല. പഴയെന്നൊക്കെ പറഞ്ഞാൽ പഴയ ഒരു ഇതിലോട്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്കൂളിൽ നമ്മളെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. എന്നുവെച്ചാൽ അവർ തല്ല് കിട്ടും. അപ്പോൾ ആ ഒരു കംപ്ലൈൻറ്റും ഇല്ലായിരുന്നു. ഒരു വിദ്യാർത്ഥിയെ തല്ലി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ പിള്ളേരെ തല്ലാൻ പറ്റില്ല, തല്ലിയാൽ അപ്പം കംപ്ലൈൻറ്റ്, പിന്നെ കേസായി, പ്രശ്നമായി. ഒരു വിദ്യാർത്ഥികൾക്ക് സത്യം പറഞ്ഞാൽ ടീച്ചേഴ്സിനൊക്കെ ഒരു ഭയമൊക്കെ ഉണ്ടെങ്കിൽ, ഒരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ സ്കൂളിൽ നടക്കുന്ന അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിനൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായാൽ അങ്ങനെ ഒരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം ഇതൊന്നും ഇത്രയും വലിയ പ്രശ്നത്തിലൊന്നും പോവില്ല. അത് പോട്ടെ, എന്തായാലും ഞാനിവിടെ ഒരു വോയിസ് വെക്കാം. എന്നുവെച്ചാൽ ഇവരൊരു ചാറ്റിങ്ങാണ്, കൊലയ്ക്ക് ഉള്ള കൊലവിളി.
ഒരു
എത്താ മോനെ എല്ലാം കഴിഞ്ഞില്ലേ. പിന്നെ ഇങ്ങ് ഷഹബാസിനെ പറഞ്ഞില്ലേ, ഷഹബാസ് എനിക്ക് താങ്ങുന്നു എനിക്ക് താങ്ങുന്നല്ല എനിക്ക് പറയണ്ടി, എനക്കൊന്നുമില്ലാന്ന് തന്നെ പറയണ്ടി. ഇവൻ എന്തേ തട ഇവൻ തല്ലൊന്നും അറിയൂലേ. ഏ ഞാൻ ഞാൻ മര്യാദയ്ക്ക് തച്ചിട്ട് തന്നെയല്ലോ ഓനെ. ഞാൻ അങ്ങനെ പിടിച്ച് നാല് കുത്തായിട്ട് എടുത്ത് കണ്ണിന് തന്നെ. ഇത് മാത്രമാണ് ചെയ്തില്ല. അതിൽ തന്നെ ഓനൊന്നായിട്ട് ഇല്ലാണ്ടായി പോയി. ഫസ്റ്റത്തെ രണ്ട് കുത്തലിൽ തന്നെ ഓനൊന്നായിട്ട് അരിഞ്ഞു വയ്ക്കില്ലാണ്ട്. ഒന്ന് വാണെന്ന് വെച്ചപ്പോ ഓനെ തല്ലിനോ ചത്തു പോയനെ. എന്തേ തടവൻ ഒന്നുമില്ല അവന്. ഞങ്ങളൊരു അഞ്ചാള്, ഓല് പരന്നറമ്പ് സ്കൂള് മറ്റേ എം ജെക്കാർ എല്ലാവരും ഒരു അമ്പത് ആൾക്കാർ, മുപ്പത് മുപ്പത് നാൽപ്പത് അമ്പതില്ല മുപ്പത് നാൽപ്പത് ആൾക്കാർ. ഞങ്ങൾ ഒരു അഞ്ചാൾ. എന്തേത് കിട്ടലൊക്കെ കിട്ടി.
കുറച്ച് ഭാഗങ്ങളെ ഞാൻ വെച്ചിട്ടുള്ളൂ, കേട്ടില്ലേ? കൊന്നു കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ ആ ഒരു സംഭവം കഴിഞ്ഞിട്ടും നീ പോയി ചെന്ന് നോക്ക്, അവൻ്റെ ഒരു കണ്ണില്ലെന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഞാൻ ഇടിച്ചില്ല എന്നുവെച്ചാൽ അവന് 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 ഈ ഇടിച്ചവൻ, ഈ കൊന്നവൻ ഇടിക്കാൻ മാത്രം ഇല്ലായിരുന്നവൻ. അവൻ്റെ രണ്ട് ഇടിക്കാൻ രണ്ട് കുത്തിന് തന്നെ കണ്ണിന് രണ്ട് കുത്ത് കൊടുത്തപ്പോൾ തന്നെ അവൻ ഇല്ലാതായി. ഭയങ്കര എന്തോ വലിയ കാര്യം ചെയ്ത കണക്കായിരുന്നു തള്ളി മറിക്കുന്നവൻ. കൊടുത്താൽ കൊല്ലത്തും കിട്ടും, അവന് ഏതെങ്കിലും മാർഗം അവനും കിട്ടും, കിട്ടാതിരിക്കൊന്നുമില്ല, അങ്ങനെ തന്നെ പറയുള്ളൂ. എന്ന് വെച്ചാൽ ഒരു വീടിൻ്റെ പ്രതീക്ഷയാണ്. രണ്ട് ഭാഗത്തും തെറ്റുകളൊക്കെ ഉണ്ടാകും, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് മാത്രം ന്യായീകരിച്ച് പറയാൻ പറ്റില്ല, രണ്ട് ഭാഗത്തും തെറ്റുകളൊക്കെ ഉണ്ടാകും. പക്ഷേ പിള്ളേരൊക്കെ ഇതിലോട്ടൊക്കെ ഇത്ര ഇതിലോട്ടും ആ ഒരു സംഭവം പറ്റിപ്പോയി, ആ പറ്റിപ്പോയതിന് ഒരു ഇതൊന്നും കൂടാതെ പിന്നെയും അതിനെ ന്യായീകരിച്ച് എന്തൊക്കെയാണ് പറയുന്നത്. ആ പയ്യൻ പോയി, ആ പയ്യൻ പോയത് ആ പയ്യൻ്റെ വീട്ടുകാർക്ക് പോയി. അവർക്ക് അവരുടെ ഉപ്പയ്ക്കാണെങ്കിലും വലിയൊരു പ്രതീക്ഷയായിരുന്നു ആ ഒരു പയ്യനെ കൊണ്ട്. എല്ലാവർക്കും ആൾക്കാർക്ക്, ചുറ്റുപാടുള്ള ആൾക്കാർക്കും കൂട്ടുകാർക്കും നല്ല തന്നെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ വീട്ടുകാർക്ക് മക്കളെ സ്കൂളിലോട്ടൊക്കെ അല്ലെങ്കിൽ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ പേടിയാണ്. ഇവിടുന്ന് എങ്ങനെയുള്ള ആൾക്കാരാണ്, എങ്ങനെയാണ് ഇവിടെ ഇവരെവിടെ പോകുന്നു, പേടിയാണ്. തിരിച്ച് വീട്ടിലെത്തുന്നവരെ പേടിയാണ്. ഇതിൽ തന്നെ ഈ മരിച്ച കുട്ടിയുടെ ഉപ്പ പറയുന്നുണ്ട്, ഇതിൽ ഈ അഞ്ച് പേര് അല്ലാതെ വലിയവരും ഉൾപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ സംഭവം നടക്കുന്ന സ്ഥലത്ത് ഇവർ തമ്മിൽ കൂട്ടത്തല്ല് നടക്കുന്ന സ്ഥലത്ത് വേറെ ആൾക്കാരുണ്ടായിരുന്നു, അവരൊന്ന് പിടിച്ചു മാറ്റാൻ പോലും ശ്രമിച്ചില്ല. എന്നുവെച്ചാൽ വളഞ്ഞു വെച്ച് കൊടുക്കുമായിരുന്നു എന്നുള്ള രീതിയിൽ അവർ ഉപ്പ പറയുന്നുണ്ട്.
പിന്നെ അവരുടെ ഉപ്പ പറയുന്നത് വെച്ചാൽ ഞാനൊരു വീഡിയോ വെക്കാം.
അതുകൊണ്ട് ഇതൊരു തന്ത്രപൂർവമായിട്ട് ഇത് വക വരുത്തണം എന്നുള്ള ഒരു കണ്ടീഷനിൽ തന്നെ ചെയ്തതാണ് എൻ്റെ ഉറച്ച വിശ്വാസം. അതുകൊണ്ട് ഇത് നീതിപീഠമായി കഴിഞ്ഞാൽ അതിന് കിട്ടേണ്ട ശിക്ഷ പരമാവധി വാങ്ങിക്കണം. ഈ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ കുടുംബത്തിനും അവർ ഈ പ്രാവശ്യം പരീക്ഷ എഴുതാ പുറത്തെഴുതി തീരെ താല്പര്യമില്ല. ഗവൺമെൻറ്റിനോട് ആക്ഷ ഒരു അപേക്ഷയാണ്, അവർ ഈ പ്രാവശ്യം പരീക്ഷ എഴുതണ്ട, അവർ വീട്ടിലിരിക്കട്ടെ. എന്നാലും അവർക്കൊരു മറ്റുള്ള കുട്ടികൾക്ക് പോലും ഒരു പ്രചോദനമാവും, അതായത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ വരും എന്നുള്ളത്. അതുകൊണ്ട് ഇതിന് നീതിപീഠവും ഗവൺമെൻറ്റും കൺതുറന്ന് പ്രവർത്തിക്കണം എന്നുള്ളതാണ്. അതിനുള്ള തക്ഷ ശിക്ഷ നമുക്കതൊക്കെ വിദ്യാഭ്യാസ നമ്മൾ ലേശം പിന്നോട്ടാണ്. അതുകൊണ്ട് എന്നെക്കൊണ്ട് കഴിയാവുന്ന പരമാവധി ഞാൻ ആളുകൾ വന്ന് നമ്മൾ പറയുന്നത് എന്താ, മറ്റൊരാളിലേക്ക് ഇത് ഇനി മറ്റൊരു രക്ഷിതാവിന് വരരുത്, ഒരാൾക്കും പൈസക്കാരനായി കഴിഞ്ഞാൽ.
ആ ഉപ്പ പറയുന്ന കേട്ടില്ലേ, പുള്ളിയുടെ മനസ്സിലുണ്ട് ഈ കുറ്റവാളികൾ രക്ഷപ്പെടും, മനസ്സിലായില്ല. അവർക്ക് പരീക്ഷ കൊന്നവരാണ്, ഒരു പയ്യനെ തല്ലിക്കൊന്നവന്മാർക്ക് പരീക്ഷ എഴുതാൻ അത് ഇവരുടെ ചാറ്റിങ്ങിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇപ്പം അവനെ ഒരുത്തൻ എന്തുവാ കൊല്ലും, കൊന്നു കളയും തന്നെ പറയുന്നവൻ, തച്ച് കൊന്നു കളയും. ആ കൊന്നു കളഞ്ഞാലും എല്ലാ അവർക്ക് കേസ്, ഇതിൻ്റെ കേസൊക്കെ എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് പോലും അവർക്കറിയാം. മറ്റേ തുറുപ്പ് കൊലാനോട് മമ്മൂട്ടിയോട്, തുറുപ്പ് കൊലാൻ സിനിമയിൽ മമ്മൂട്ടിയോട് പറയുന്ന കണക്ക് കൂട്ട് പ്രതികൾക്ക് ജാമ്യം കിട്ടില്ലെന്ന് ചോദിക്കില്ലേ, അത് കണക്കാണ് ഇവന്മാർ ആ ചാറ്റിങ്ങിൽ പറയുന്നുണ്ട്. അവന്മാരാ ഇങ്ങോട്ടാണ് വരുന്നത്, അപ്പോൾ കേസുണ്ടാവില്ല. പിന്നെ പറയുന്നുണ്ട് ഇവൻ ഇവന്മാർ നമ്മൾ കൂട്ടത്തോടെ ആക്രമിച്ച് ഒരു അതിലൊരുത്തൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ, ഈ പറയുന്ന വ്യക്തി കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ കേസുണ്ടാവത്തില്ല, പോലീസുകാർ കേസൊന്നും എടുക്കത്തില്ല. അങ്ങനെ കുറേ കുറേ ഉണ്ട് കേസൊക്കെ പഠിച്ച് ഭയങ്കര കൂട്ടുപ്രതികൾക്ക് ജാമ്യം കിട്ടുമെന്നും ഞങ്ങൾക്കെല്ലാം പഠിച്ച് പത്താം ക്ലാസ്സിൽ പഠിക്കുന്നമാരെല്ലാം പഠിച്ചൊക്കെയാണ് ചെയ്തത്. എന്തായാലും പോയത് ആ വീട്ടുകാർക്ക് പോയി, ആ ഉമ്മയ്ക്കും ബാപ്പയ്ക്കും ആ കൊച്ചു സഹോദരങ്ങൾക്കും പോയി. ഇതിൻ്റെ താഴെയുള്ളത് കുഞ്ഞി പിള്ളേരാണ്. അത് ഉപ്പ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഉപ്പയ്ക്ക് ഇതുണ്ട് വെച്ചാൽ ഇതിലെ ഒരു പ്രതിയുടെ അച്ഛൻ പോലീസാണ്, ഒരെണ്ണം സാറാണ്, ടീച്ചറാണ്. അപ്പോൾ അവർ ഉന്നത ഉന്നതങ്ങളിൽ ബന്ധങ്ങളുണ്ടാവും, അതിൽ വഴി ഇവർ രക്ഷപ്പെട്ടു പോകുമെന്നുള്ള ഇതൊക്കെ ഉണ്ട് അവർക്ക്. എന്നുവെച്ചാൽ രക്ഷപ്പെട്ടു പോകുമെന്നുള്ളൊരു പേടി ഉണ്ട്. എന്നുവെച്ചാൽ അവരുടെ മോൻ നഷ്ടപ്പെടുത്തിയ കൊലപാതകികൾ രക്ഷപ്പെട്ടു പോകാൻ അവർ സമ്മതിക്കുമോ? മനസ്സിലായില്ലേ?
അവർക്കെന്നും തീരാ നഷ്ടം തന്നെയാണ്. ഇവന്മാർ ഒരിക്കലും പരീക്ഷ ഒന്നും എഴുതരുത്. ഇവന്മാരെ ഇതിന് എന്താണോ ശിക്ഷ അതെന്തായാലും ഇവന്മാർ അർഹിക്കുന്നുണ്ട്. പക്ഷേ ഇവന്മാർ പ്ലാൻ ചെയ്തല്ല, ഒരു കയ്യബദ്ധമോ ഒന്നുമല്ല. ഇവന്മാർ എന്താ ഈ പറയുന്ന കരാട്ടയ്ക്ക് ഉപയോഗിക്കുന്ന നെഞ്ചക്കൊക്കെ ആയിട്ട് വന്ന് ഉപയോഗ ആയുധങ്ങളൊക്കെ ആയിട്ട് വന്ന് ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഇവന്മാരുടെ വാട്സപ്പ് ചാറ്റിങ്ങിൽ തന്നെ, ഇൻസ്റ്റാ ചാറ്റിങ്ങിൽ തന്നെ ഉണ്ട്. ഇവന്മാർ കൊല്ലണം എന്നുള്ള മൈൻഡിൽ തന്നെ ചെയ്തതാണ്. അപ്പോൾ അതിനായിട്ടുള്ള ഇപ്പോൾ പരീക്ഷ ആണെന്നും പറഞ്ഞുകൊണ്ട് ഒരു ഇത് വെച്ച് കൊടുത്ത് അതൊക്കെ പിന്നെ മറ്റുള്ള വിദ്യാർത്ഥികൾ ഇതൊക്കെ ഒരു ഭയങ്കര ഇതൊക്കെ കണ്ട് ആ ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ഇനിയും നടക്കും, മനസ്സിലായില്ലേ? ഇതൊക്കെ ഇങ്ങനെയൊക്കെ വിട്ട് കഴിഞ്ഞാൽ ഇനിയും നടക്കാമെന്നേ ഉള്ളൂ. ആർക്കും ഒരു രക്ഷകർത്താക്കൾക്കും വീട്ടിൽ സമാധാനത്തോടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല മക്കളെ സ്കൂളിൽ വിട്ടിട്ട്. നിയമത്തെ പേടിയില്ല, അത്രയേ ഉള്ളൂ ഇവിടെ. അതാണ് ഇവന്മാർ ആ ചാറ്റിങ്ങിൽ തന്നെ അറിയാം, ഇവന്മാർ നിയമത്തെ പേടിയില്ല, ഇവിടുത്തെ നമ്മുടെ നിയമത്തെ പേടിയില്ല, അത്രയേ ഉള്ളൂ. ഇത് ഇന്നത് ചെയ്താൽ ഇന്നതുണ്ടാകും, ഇന്നതാണ് കിട്ടാൻ പോകുന്നതെന്നുള്ള ഒരു പേടി ഉണ്ടെങ്കിൽ കുറച്ചൊക്കെ കുറയും. ആ പേടിയില്ല, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ, ഇതൊക്കെ കഴിയുമ്പോൾ ഇതേ ഉള്ളൂ, മനസ്സിലായില്ലേ? അപ്പം അധികം പ്രായമൊന്നും വേണ്ട, പത്തും പതിനാലും വയസ്സുള്ള പിള്ളേർ ആണ്, നമുക്കൊന്നും മിണ്ടാൻ പറ്റില്ല. അതുകൊണ്ട് അവരുടെ വീട്ടുകാർക്ക് നീതി കിട്ടണം. ഇനി ഒരിക്കലും ഇങ്ങനൊരു സംഭവം ഉണ്ടാകാതിരിക്കട്ടെ. ആ ബാപ്പയുടെ ഒരു പ്രതീക്ഷയാണ്, അവരുടെ വീട്ടുകാരുടെ ഒരു പ്രതീക്ഷയാണ് നഷ്ടപ്പെട്ടത്. പ്രതീക്ഷ തന്നെ കൂടാതെ സ്വന്തം മക്കൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടുകാർക്കും സഹിക്കാൻ തന്നെ പറ്റില്ല. അതാർക്കാണ് തിരിച്ച് അവരുടെ വീട്ടിലെ അഞ്ച് പ്രതികളുടെ വീട്ടിൽ നിന്നും അതിലൊരുത്തൻ തിരിച്ച് സംഭവിച്ചിരുന്നെങ്കിൽ ഇതൊക്കെ തന്നെയാണ്. മനസ്സിലായില്ലേ? എല്ലാവർക്കും അവരുടെ മക്കൾ തന്നെയാണ് വലുത്. അതിൽ ഒരു അഞ്ചോ മൂന്നോ നാലോ മക്കളുണ്ടെങ്കിൽ പോലും അതിലൊരെണ്ണം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീട്ടുകാർക്കുണ്ടാകുന്ന ദുഃഖം വലുത് തന്നെയാണ്. അപ്പം ഇവന്മാർ രക്ഷിക്കപ്പെടട്ടെ എന്നേ പറയാനുള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണാം.